Mammookka യും Lalettan ഉം ഒരുമിച്ച് അഭിനയിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നീണ്ട പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Mammookka യും Lalettan ഉം ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. ഇവർ തമ്മിൽ അവസാനമായി ഒരുമിച്ച് അഭിനയിച്ചത് ജോഷി സംവിധാനം ചെയ്ത മൾട്ടി സ്റ്റാർ ചിത്രം ട്വന്റി ട്വന്റിയിലാണ്. Maheshnarayanan സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലാണ് Mammookka യും Lalettan ഉം ഒരുമിച്ച് അഭിനയിക്കാൻ പോകുന്നത്. Mammootty നായകനായി എത്തുന്ന Maheshnarayanan ചിത്രത്തിലാണ് Lalettan വളരെ പ്രാധാന്യമുള്ള ഒരു മുഴുനീള കഥാപാത്രമായി എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വർഷം ഡിസംബറിൽ തുടങ്ങാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ശ്രീലങ്ക, ലണ്ടൻ, ന്യൂഡൽഹി, കേരളം എന്നിവിടങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകൾ. കഴിഞ്ഞ ദിവസം Malayalam film producers association president Anto Joseph, director Maheshnarayanan, പിന്നെ സി വി സാരഥി എന്നിവർ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയെ കണ്ടിരുന്നു. ശ്രീലങ്കയിൽ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ പ്ലാനുകൾ എന്തൊക്കെയെന്നാണ് ഇവർ പ്രധാനമന്ത്രിയുമായി പ്രധാനമായി ചർച്ച ചെയ്തത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ശ്രീലങ്കയിൽ മാത്രം ചിത്രത്തിന് മുപ്പത് ദിവസത്തെ ഷൂട്ടിംഗാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് മൊത്തത്തിൽ ആറ് മാസത്തെ ഷൂട്ടിംഗാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ആദ്യം ഈ Mammootty Maheshnarayanan ചിത്രത്തിൽ sureshgopi ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ sureshgopi ചെയ്യാനിരുന്ന റോളാണ് ഇപ്പോൾ mohanlal ചെയ്യാൻ പോകുന്നത്. Lalettan ചിത്രത്തിൽ വന്നപ്പോൾ Lalettan ന് വേണ്ടി സ്ക്രിപ്റ്റിൽ ധാരാളം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. Lalettan ന്റെ ചിത്രത്തിലെ റോൾ കൂട്ടിയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. Lalettan ന് മാത്രം ഇരുപത് മുതൽ മുപ്പത് ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. മുൻപ് ഈ ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഉണ്ട് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയുവാൻ സാധിച്ചത് ഫഹദ് ഫാസിലിന് മറ്റ് ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് തിരക്കുകൾ ഉള്ളതിനാൽ ഈ ചിത്രത്തിൽ നിന്ന് പിന്മാറി എന്നാണ്. ഫഹദ് ഫാസിലിന് പകരം ഈ ചിത്രത്തിൽ jayaram ഇനെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. Mammootty അടുത്തതായി അഭിനയിക്കാൻ പോകുന്ന ജിതിൻ കെ ജോസ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ആരംഭിക്കും. Mammootty രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമാണ് ചിത്രത്തിൽ ജോയിൻ ചെയ്യുകയുള്ളൂ. ഈ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നാഗർകോവിലാണ്. Mammootty ജിതിൻ കെ ജോസ് ചിത്രത്തിന് ശേഷം ഡിസംബർ മാസത്തോടുകൂടി Mammootty Maheshnarayanan ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങും എന്നാണ് അറിയുവാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചിത്രത്തിൽ Lalettan ജോയിൻ ചെയ്യും. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളെ കുറിച്ചും അണിയറ പ്രവർത്തകരെ കുറിച്ചുമുള്ള വാർത്തകൾ ഉടൻ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മലയാളത്തിലെ വൺ ഓഫ് the biggest പ്രോജക്റ്റാണ് ഈ Mammootty Lalettan Maheshnarayanan ചിത്രം. ചിത്രം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് Mammootty കമ്പനി അല്ല എന്നാണ് അറിഞ്ഞത്. ആന്റോ ജോസഫും മറ്റൊരു പ്രൊഡക്ഷൻ കമ്പനിയും കൂടി ചേർന്നാണ് ഈ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. Mammootty Lalettan Maheshnarayanan ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം Mammootty യും Lalettan ഉം ഒരുമിക്കാൻ പോകുന്ന ഈ Maheshnarayanan ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.